നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ ശ്രീ ഫോർ എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ കഴിഞ്ഞ അധ്യായം ഏഴാറ്റുമുഖത്തെ ആ കാട്ടുകൊമ്പൻ്റെ അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ദുരവസ്ഥയെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമായിരുന്നു. ഇന്നത്തെ ഈ ഒരു അധ്യായവും ഏതാണ്ട് അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒന്നാണ്. കാട്ടിലെ ആനകളും നാട്ടിലെ പാപ്പാനും, പാപ്പാന്മാരുടെ പ്രതിനിധിയായുള്ള മനുഷ്യൻ, അദ്ദേഹം എങ്ങനെയാണ് ഇന്നത്തെ കേരള സാഹചര്യത്തിൽ, ഇന്നത്തെ കേരളത്തിൻ്റെ സാഹചര്യത്തിലെ ആനലോകത്തെ എങ്ങനെയാണ് അദ്ദേഹം നോക്കിക്കാണുന്നത്? എന്തൊക്കെ പ്രതിസന്ധികളും അതിനുള്ള പരിഹാരങ്ങളുമാണ് അദ്ദേഹത്തിന് നിർദ്ദേശിക്കാനുള്ളത്? പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത പ്രഗത്ഭനായ ആനപ്പാപ്പാൻ ശ്രീ വാഴക്കുളം മനോജാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും, ഏതാനും മാസം മുമ്പ് പുതുപ്പള്ളി സാധു എന്ന ആന കാട് കയറിപ്പോകുന്ന ഒരു സന്ദർഭത്തിൽ ഏതാണ്ട് ആ ഭാഗത്ത് വച്ചാണ് വാഴക്കുളം മനോജേട്ടനുമായി ഇങ്ങനെയൊരു അഭിമുഖം ചിത്രീകരിച്ചത്. പക്ഷേ ഇന്നത്തൊരു സാഹചര്യത്തിൽ അതിനേറെ പ്രസക്തിയുണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കണ്ടു നോക്കുക. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്കിഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ ശ്രീ ഫോർ എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
നമ്മുടെ നാട്ടിൽ ഇന്ന് ആനകളും മനുഷ്യരും തമ്മിലുള്ള ഏറ്റുമുട്ടലും കാര്യങ്ങളും ഒരുപാടായി, വളരെയധികമായി.
ഉം. വളരെയധികം കൂടിയിട്ടുണ്ട്.
അതായത് നാട്ടിലെ എല്ലാ ജില്ലകളിലും, ഇന്ന് വയനാടാണെങ്കിലും നമ്മുടെ എറണാകുളം ജില്ലയിലാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും എല്ലാ ജില്ലകളിലും എല്ലാ അതെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലായിടത്തും ആനകളും മനുഷ്യരും തമ്മിലുള്ള ഇത്തിരിയുള്ള, കാരണം അത് മൊത്തം കടലാണല്ലോ ചുറ്റും, അതുകൊണ്ട് അങ്ങോട്ട് കാടില്ലാത്തതിൻ്റെ പേരിലായിരിക്കും.
തൃശ്ശൂരാണെങ്കിലും കൊല്ലം ആ ഇന്ന ആ ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയ്ക്ക് മാത്രം ഇത്തിരി അധികം കടലും അതെ കാടില്ലാത്തത്. അതെ
അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ആനകളെ, നമ്മളെ ഈ എല്ലാ ആനകളെന്ന് പറയുന്നതല്ല, ഇപ്പം നമുക്ക് ഒരുപാട് ആധുനിക സംവിധാനങ്ങളുണ്ട്.
അതെ
ഇപ്പം പീലാണ്ടി അങ്ങനെയുള്ള പല ആനകളെയും നമ്മൾ മയക്കൂടി വെച്ച് പിടിച്ചെടുത്തു, P T seven അങ്ങനെയുള്ള ഇത്, അങ്ങനെയുള്ള ഈ പിടിച്ചെടുക്കുന്ന ആനകളെ, ഈ അക്രമശക്തമാകുന്ന ആനകളെങ്കിലും പിടിച്ചെടുത്തുകൊണ്ട് ആ ആനകളെ താൽക്കാലികമായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ ആനകളുടെ കൂട്ടിലടിച്ചിട്ട് ആ ആനകളെ ലേലം ചെയ്ത് കൊടുത്ത് ഈ മനുഷ്യരുടെ ജീവനെങ്കിലും സംരക്ഷിക്കണം.
P T seven ആ കാട്ടാനകളും ഒരുപാടെണ്ണത്തിൽ
അപ്പോൾ കാട്ടാനകൾ ഒരുപാട് എണ്ണം വർദ്ധിച്ചുല്ലോ.
അല്ല വർദ്ധിക്കുന്ന അനുസരിച്ച് കുറേ എണ്ണം കൊല്ലപ്പെടുന്നുണ്ട്.
കൊല്ലപ്പെടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആനകൾ തമ്മിൽ കുത്തുകൂടി, ഇപ്പോൾ ചക്കക്കൊമ്പനും മുറിവാലനും തമ്മിലെന്നും പറഞ്ഞ കുത്തുകൂടി, മുറിവാലനാന ചെരിഞ്ഞില്ലേ.
കൂത്തു ചരിഞ്ഞു. അതെ അതെ.
അപ്പോൾ ആനകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
കഴിഞ്ഞ ദിവസം ഒരു എസ്റ്റേറ്റിൽ തന്നെ, ഒരു റബ്ബർ എസ്റ്റേറ്റിലെ തൊട്ട് തലേ ദിവസം അങ്ങാണ്ട് കഴിഞ്ഞ ദിവസം ഒരു കാട്ടാന ചരിഞ്ഞു.
അതെ കുത്തു കാട്ടാന കുത്തുകൂടി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആനകൾ തമ്മിലുള്ള ആക്രമണങ്ങളാണെങ്കിലും കൂടുതലാണ്. ഈ ആനകൾ തമ്മിലുള്ള ആക്രമണങ്ങൾ കൂടുതലാകുമ്പം ഈ ഭയമുള്ള ആനകൾ പിന്നെ മറ്റുള്ള ആനകളുടെ കൂട്ടത്തിൽ നിൽക്കാൻ തയ്യാറാവില്ല, അതിനെ ഈ ഒറ്റപ്പെട്ടു പോകും.
ഒറ്റപ്പെട്ട് നാട്ടിലേക്ക് ഇറങ്ങും.
പരാജിതനായ ആനകളെ അവർ ഓടിച്ചു വിടും.
കൂട്ടം ഈ മനസ്സിലൊരു പകയുണ്ടാവും,
അപ്പോൾ ആ ആനകൾ നാട്ടിലേക്ക് ഇറങ്ങും. നാ പകയുണ്ടാവും. നാട്ടിലിറങ്ങുമ്പോൾ ഈ പറയുന്ന നാട്ടുകാരായിട്ടാണെങ്കിൽ അതിലെത്രയോ ആൾക്കാർ ആനയുടെ ഇതിൽ നിന്ന് മരണപ്പെട്ടു.
അതെ
ആ ആ കുടുംബങ്ങൾക്ക് വന്നിട്ടുള്ള സർക്കാർ ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ക്ലെയിം, വന്യജീവിനെ ഏത് മരിച്ചാലും പത്ത് ലക്ഷം രൂപ ഒരു ക്ലെയിം കൊടുക്കുമായിരിക്കും.
അതെ.
പത്ത് ലക്ഷം രൂപ ഈ കുടുംബത്തിന് കൊടുത്താൽ എന്തെങ്കിലും ആവുന്നുണ്ടോ? ആ കുടുംബത്തിൻ്റെ
അതിൽ നമ്മുടെ നാട്ടിലുള്ള വലിയൊരു വിഭാഗം ജനങ്ങൾ, ഒരു വലിയ വിഭാഗമെന്ന് ഞാൻ പറയണത് അല്ലെങ്കിൽ ഒരു ശതമാനം, ഒരു പ്രത്യേക ശതമാനം ജനങ്ങൾ പറയുന്നത് ആനയുടെ സ്വാതന്ത്ര്യം, അതിനെ നമ്മൾ ചങ്ങലക്കിട്ട് കൊണ്ട് നടക്കുന്നു, അതിനെ ഇത്രയും കഷ്ടപ്പെടുത്തുന്നു എന്നൊക്കെയാണല്ലോ അവരതിനെ വിമർശിച്ചു വിമർശിക്കുന്നവർ പറയുന്നത്.
ഉവ്വ
അതിൽ പലപ്പോഴും ഇപ്പം നമ്മൾ അങ്ങേയറ്റത്ത് നിയമ സംവിധാനം മുതലാണെങ്കിലും താഴെയുള്ള പല വിദേശത്തു നിന്നൊക്കെ പല ഇതിന് ഇതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകളുമൊക്കെ ഉണ്ട് ഇല്ലേ?
ഉവ്വ ഉവ്വ
അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അതിനോട് എന്ത് മറുപടിയാണ് മനോജ് ചേട്ടന് പറയാൻ?
അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ എനിക്കതിന് മറുപടി പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ, അപ്പം അവരങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ശരിയാ.
ആ അതെ
മനുഷ്യൻ ആരാണെങ്കിലും പിറന്നു വീഴുമ്പോൾ നഗ്നനായിട്ടല്ലേ ആ മനുഷ്യൻ വളർന്നു വരുമ്പോഴോ നഗ്നതയോടുകൂടിയാണോ പോകുന്നത് അല്ലേ?
അതെ അതെ. അല്ല, കാലത്തിനനുസരിച്ച് മാറുന്നു.
എന്ന് പറയുന്നത് കാലത്തിനനുസരിച്ച് ഇത് മാറണം. നിസ്സാരൊരു ഉദാഹരണ, ആ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പ്രസവിച്ച് മരിച്ച് വീണ് കഴിയുമ്പോൾ അവൻ നഗ്നനാ. ഒരു പ്രായം വരെ നഗ്നതയിലെ തന്നെ വളരുന്നത് ഇല്ല, ഒരു മൂന്ന് നാല് വയസ്സ് വരെയൊക്കെ ഒരു അത് കഴിയുമ്പോഴോ അവരുടുപ്പായി എന്ന് പറഞ്ഞാണെങ്കിൽ പറയുന്നവർക്ക് അങ്ങനെ എന്തും പറയാമെന്നേ ഉള്ളൂ.
അതെ, അത് അതൊരു നമ്മൾ
ഈ പറയുന്ന ആരുടെയെങ്കിലും കുടുംബത്തിൽ ഒരാൾ ഈ ആനയുടെ ആക്രമണം മൂലം നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തി അത് പറയില്ല.
അല്ലെങ്കിൽ അവൻ്റെ ഭവനം ആനയുടെ അക്രമത്തിൽ പോകും, നമ്മളെ കൊല്ലും എന്നൊരു ഭീഷണി ആ സ്വന്തം നേരെ വരുമ്പോഴാണ്.
പോകുമ്പോൾ അവൻ്റെ ഭീഷണി വന്നാൽ ആ ആ സ്വന്തം നേരെ വരുമ്പോഴേ പറയുള്ളൂ. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചന്ത, അവനവൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോഴേ കൈ കൊട്ടില്ല. കാരണം അന്നേരം അവൻ്റെ മനസ്സ് വേദനിക്കും എന്ന് പറഞ്ഞാണെങ്കിൽ ഈ പറയുന്ന ആരാണെങ്കിലും ആ വ്യക്തിയുടെ കുടുംബത്തിലൊരാൾക്കോ ഇല്ലെങ്കിൽ ആ വ്യക്തിക്കോ ആ വ്യക്തിയുടെ കുടുംബത്തിൻ്റെ മേലോ ഇങ്ങനെയുള്ള ഒരു ഇത് വരുന്നത്, അതിൽ നിന്നൊരു അവൻ്റെ ചോരയിൽ പറഞ്ഞ ഒരു മരണം സംഭവിക്കുമ്പോഴാണ് അവനിതിൻ്റെ വേദന അറിയുള്ളൂ.
അതെ അതെ.
അതുവരെ അവനിത് തമാശ, അത്രേ ഉള്ളൂ.
നമ്മുടെ കഴിഞ്ഞ ആ ഒരു നമ്മുടെ മലക്കപ്പാറ ഭാഗത്തൊരു അടുപ്പിച്ച് കുറേ ദിവസങ്ങൾ കാട്ടാനകൾ ഇന്ന് മനുഷ്യർ കൊല്ലപ്പെടുന്ന അടുപ്പിച്ച് കുറേ എണ്ണമുണ്ട്. പാലക്കാട്, തൃശ്ശൂർ, ഇവിടെ ഒരു ആദിവാസി കോ ആ ഊരിൽ മറ്റേ മലക്കപ്പാറയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള അവിടെയൊക്കെ ആ ദിവസങ്ങളിൽ നമ്മൾ പത്രങ്ങളിലൊക്കെ കിടന്ന് ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത് ഈ മരണം ഒരുപാടുണ്ടാകുന്നെങ്കിൽ കാട്ടിലേക്ക് ഒരു ഔദ്യോഗിക പത്രങ്ങളിൽ വന്നൊരു കണക്കെന്ന് പറഞ്ഞാൽ കാട്ടാനകളുടെ എണ്ണം വേണ്ട കുറച്ച് വർഷം മുമ്പുള്ളതിനേക്കാളും ആയിരക്കണക്കിന് കുറഞ്ഞു എന്ന് പറഞ്ഞൊരു കണക്ക് കാണിക്കുന്നുണ്ട്.
ഉവ്വ.
യഥാർത്ഥത്തിൽ അങ്ങനെ കേരളത്തിലെ കാടുകളിൽ ആനകളുടെ എണ്ണം കുറഞ്ഞെന്നാണോ ഇപ്പോൾ അത്യാവശ്യം പെരുകിയിട്ടുണ്ടെന്നുള്ളതാണോ മനോജേട്ടൻ്റെ?
ആനകളുടെ എണ്ണം ഇവർ കണക്ക് കാണിക്കുന്നുണ്ടെന്ന് പറയും. ഇവരെങ്ങനെ കണക്കെടുക്കണേ?
ഒരു ഒരു സെൻസസ് എടുക്കാനായിട്ട് ആളുകൾ കാട്ടി കുറച്ച് പേരെ നിയോഗിച്ചിട്ട് അവർ കാട്ടി പോയിട്ട് എടുക്കും.
സെൻസസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എടുക്കണേ? ഇപ്പം ഇപ്പം ഞാനൊരു ഉദാഹരണം സാറിനോട് പറയട്ടെ. ഇന്നിപ്പം നമ്മൾ നമ്മുടെ മറ്റേ ആനയോട് നോക്കാൻ കയറി, സാധു ആനയെ കയറാൻ നോക്കി.
സാധുവിനെ നോക്കാൻ പോയി.
ഇപ്പം നമ്മൾ ആറേഴ് ബാച്ച് സഞ്ചരിച്ചു.
അതെ,
ഈ ആറേഴ് ബാച്ച് സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു ബാച്ചിൽ നിന്നൊരു കാട്ടാനെ കണ്ടോ?
ഇന്നാരും കണ്ടിട്ടില്ല.
ഇന്നാരും കണ്ടിട്ടില്ല. എന്നാൽ മിനിങ്ങാന്ന് വൈകുന്നേരം ഞാൻ ആ വഴിക്ക് പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തുണ്ടം റേഞ്ച് ഓഫീസിൻ്റെ അപ്പുറത്തൊരു പതിനാല് ആന ഉണ്ടായിരുന്നു.
ഒറ്റടിക്ക് പതിനാലെണ്ണത്തിനെ കണ്ടു.
ഒറ്റയടിക്ക് പതിനാല് ആന, അതായത് രണ്ട് കുട്ടിയും ഒക്കെ ആയിട്ട് പത്ത് പതിനാല് ആന. അപ്പോൾ ആന ഇന്ന് അവിടെ പോയി
അതെ, അവർ മനുഷ്യരുടെ ചലനവും ഇതൊക്കെ കണ്ട് മാറിയിട്ടുണ്ട്.
കണ്ടു, അത് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് ഒന്നും കൂടെ മനസ്സിലാ, ഈ കാടിൻ്റെ വേറൊരു പ്രത്യേകതയുണ്ട്. കാട്ടിൽ ഒരു അപകടമോ ഇല്ലെങ്കിൽ കാട്ടിലല്ലാത്ത ഒരു ജീവിയോ ആ കാട്ടിൽ വസിക്കുന്നതല്ലാത്ത ഒരു വ്യക്തിയോ ആ കാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ കാട്ടിലുള്ള എല്ലാ ജീവികൾക്കും സിഗ്നൽ കൊടുക്കുന്ന ഒരു ജീവിയുണ്ട്.
ഉണ്ട് ഉണ്ട്. അവർ അലർട്ടാവും. ഇപ്പോൾ പലതിലും നമ്മൾ കാരണം കുരങ്ങൻ മറ്റു ജീവികൾക്ക് ആ
കൊരങ്ങനല്ല, അത് ഏറ്റവും കൂടുതൽ സിഗ്നൽ കൊടുക്കുന്ന മലയണ്ണാനാണ്.
മലയണ്ണാനാണല്ലേ?
അതായത് ഇപ്പോൾ സാറ് ഇപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ ഉൾക്കാട്ടിലേക്ക് പോരെ, നമ്മുടെ ഇത് കണ്ട് അപ്പം തന്നെ മലയാളം ഒരു പ്രത്യേക ശബ്ദമാണ്, സാധാരണ ശബ്ദമല്ല, ഒരു മുഴക്കത്തോടു കൂടെ ഒരു ശബ്ദ
ആ, ഒരു മുഴക്കത്തോടു കൂടി അവൻ സാധാരണ ഉണ്ടാക്കുന്ന ശബ്ദമായിരിക്കില്ല ആ സമയത്ത്.
ശബ്ദമല്ല. ആ മലയണ്ണാൻ്റെ ശബ്ദം കേട്ട് ആ ശബ്ദം ആ സിഗ്നൽ ചെല്ലുമ്പോൾ ആനയ്ക്കറിയാം ഇവിടെ ഉള്ള ആളല്ല, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ നമുക്കൊരു അപകടം വരുന്നുണ്ട് ആൾ എന്ന് പറയുന്ന സാറ് ഞാൻ മലയണ്ണാൻ ഏറ്റവും ഉയരമുള്ള മരം നോക്കി പോവും.
പോവുകയും ചെയ്യും,
ആ ഏറ്റവും ഉയരമുള്ള മരം നോക്കി ആ മലയണ്ണാൻ പോവും.
പോവുക. അപ്പം ഈ കുരങ്ങുകൾ
അപ്പം ഈ ഇവർ സെൻസസ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെല്ലുമ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും വരുമ്പോൾ നിങ്ങളൊക്കെ ഒതുങ്ങിപ്പോവും.
ഇവ അപ്പം ഇവ അപ്പം മനോജേട്ടൻ പറഞ്ഞു വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സെൻസസ് കറക്റ്റല്ല.
അതിനൊരു സെൻസസ് കറക്റ്റ് അല്ലെന്നേ, സെൻസസ് ഒരിക്കലും കറക്റ്റല്ല,
ഈ സെൻസസ് എടുക്കാനായിട്ട് നിയോഗിക്കപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യർ കാട്ടിൽ ഇതിൻ്റെ ആനപ്പിണ്ടത്തിൻ്റെയോ അല്ലെങ്കിൽ കാലടിച്ചോടിൻ്റെയൊക്കെ പാടുകൾ നോക്കി ഇവരെടുക്കുന്നു എന്ന് പറയുന്നത് മനോജേട്ടൻ ഇവർ ചെല്ലുമ്പോഴത്തേക്കും ഈ കാട്ടാനക്കൂട്ടങ്ങൾ ആ വഴിമാറി പോകുന്നുണ്ട്. അപ്പോൾ ഇവരെടുക്കുന്ന കണക്കുകൾ കൃത്യമാവില്ല എന്നുള്ളതാണ് അതല്ലേ പറയുന്നത്.
പിന്നെ ഒരിക്കലും കറക്റ്റല്ല, ആ ഒരിക്കലും കറക്റ്റല്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇപ്പോൾ ഈ കാണ്ടി ഫോറസ്റ്റ് ഓഫീസും ഈ കാടുമായിട്ടുള്ള ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറഞ്ഞതൊരു പത്തൊമ്പത് ആനെങ്കിലും ഇല്ലേ? ഇല്ലേ, ഒരു അമ്പത് ആനയിൽ കൂടുതൽ.
ഈ കാട്ട് ആണല്ലേ,
ആ ഒരു ഒരു കൂട്ടം വരുന്നത് അമ്പതൊക്കെ മനസ്സിലാ ആ മനസ്സിലായോ?
ഒറ്റക്കൂട്ടം വരുന്നതല്ലേ,
തോട്ടത്തിൽ ആ ഒരു കൂട്ടം വരുന്ന അമ്പത് ആന, അങ്ങനെ എത്ര കൂട്ടം ഇവിടെ വരുന്നുണ്ട്. അത്രയും ആനകൾ വസിക്കുന്ന ഈ കാട്ടിൽ ഇന്നലെ ഉച്ച കഴിഞ്ഞതിന് ശേഷവും ഇന്ന് പതിനൊന്ന് മണി വരെ ആയിട്ട് ഈ കാടിൻ്റെ ഒരു അറുപത് ശതമാനം നമ്മൾ നമ്മൾ നടന്ന് കാടിൻ്റെ ഉൾക്കാട്ടിൽ കൂടെ നടന്ന് സഞ്ചരിച്ചു.
ആളുകൾ അഴിച്ചു പെറുക്കിയിട്ടുണ്ട്.
ഒരു കാട്ടാനെങ്കിലും കണ്ടോ?
ഒറ്റെണ്ണത്തെ നമ്മൾ കണ്ടിട്ടില്ല.
ഒരെണ്ണത്തിനൊക്കെ. അപ്പം നമ്മളിന്ന് സെൻസസ് എടുക്കാൻ വിട്ടാൽ നമ്മൾ എന്ത് പറയും? ഈ കാട്ടിൽ ആനയില്ലാന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആനകൾ അതെ ശുഷ്കമാണെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം അതിൽ എത്രമാത്രം പ്രായോഗികമാണ്, അതിൽ കൃത്യതയുണ്ടെന്നുള്ളതാണ് ഇല്ലെന്നുള്ളതാണ് മനോജേട്ടൻ്റെ ഒരു കണക്ക്.
ആ കൃത്യത ഇല്ലെന്നേ, കൃത്യത ഇല്ല, കൃത്യത ഇല്ല.
അതെ, ഇല്ല, അതാണ് പലപ്പോഴും ഇത് കൊടുക്കുന്ന കണക്കുകൾ പെശക് പെരുകിയിട്ടുണ്ട്.
പലപ്പോഴും ഈ പറയുന്ന കണക്കുകളിൽ വരുന്ന തെറ്റ്. ആനകൾ കാട്ടിൽ ഒരുപാട് പെരുകിയിട്ടുണ്ട്, ആനകൾ കാട്ടിൽ ഒരുപാട് പെരുകിയിട്ടുണ്ട്. അപ്പം ഈ ആനകളെ ശരിക്കും പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റൂളൊന്ന് മാറ്റിയിട്ട്, അതായത് സ്റ്റേറ്റിൽ ഈ മനുഷ്യരുമായിട്ട് ഇതുണ്ടാക്കുന്ന ആനകളെ പിടിച്ച് മെരുക്കി ആ അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിനൊരു വരുമാനമാവും.
അതെ, അതായത് പറഞ്ഞു വരുന്നത് പഴയ കാലത്തെ പോലെ തന്നെ ആനപ്പന്തികളൊക്കെ സജീവമാകുക, പ്രശ്നക്കാരായ ആനകളെയെങ്കിലും പിടിച്ചെടുക്കുക, എന്നിട്ട് ലേലം ചെയ്യുക എന്നൊക്കെയാണ്.
ഗവൺമെൻറ് ആന ആനകളെ പിടിച്ചെടുക്കുക, ലേലം ചെയ്യുക, കൂട്ടി ചട്ടവട്ടം അടിച്ച് ആന ലേലം ചെയ്യുക.
ആ
ഇപ്പോൾ പഴയ കാലത്തെ പോലെ നമ്മൾ ഇന്നൊരു ആനയെ പിടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല.
എന്നിട്ട്
കാരണം പണ്ടെന്ന് പറഞ്ഞാൽ വാരി വാരിക്കുഴി കുത്തി അതിൻ്റെ മുകളിൽ നമ്മൾ പുതയിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് ആ ഒരു പഴയ ഇത് വരുത്തി ആന വന്നാൽ കുഴി ചാടി കിട്ടണം.
ഇല്ല, അതെ അതെ, കുഴി കുത്തണം, കുഴി ചാടി കിട്ടണം,
ഇന്നിപ്പം നല്ല മിടുക്കന്മാരെ ഡോക്ടേഴ്സുണ്ട്, മിടുക്കന്മാരെ ആൾക്കാരുണ്ട്. ഒരാനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു മയക്കോടി വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ആനയെ പിടിച്ചെടുത്തുകൊണ്ട് വരാം.
മയക്കുവെടി വയ്ക്കാം, ആനയെ പിടിച്ചെടുക്കാം, പ്രശ്നക്കാരെ നമ്മുടെ
പ്രശ്നക്കാരായ ആനയെ നമുക്ക് പിടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇത് കോട്ടനാട് അരിക്കൊമ്പനെ വരുമെന്നും ഇപ്പോൾ പീലാണ്ടിനെ കൊണ്ടുവന്നു, ആന കെട്ടിപ്പഴക്കി.
അതെ
ഇപ്പോൾ പിള്ളേർ അയ്യപ്പ അയ്യപ്പൻകുട്ടി ചേട്ടനും നമ്മുടെ പഴയ മേക്കപ്പാലക്കാരൻ തങ്കപ്പൻ ചേട്ടൻ്റെ ഇളയ മകൻ മുരുകനും ആനയും കൊണ്ട് നടക്കുന്നത് ഇപ്പോൾ കൊണ്ട് നടക്കുന്നത്.
ഇപ്പം ആനയെ കൊണ്ട് നടക്കുന്നത്
അവരിപ്പോൾ ആന അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആനയെ അഴിച്ചു വിട്ട് നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ടല്ലേ?
താഴെ നിന്ന് ആന രാവിലെ ഷെഡിൻ്റെ അങ്ങോട്ട് കൊണ്ടുവന്ന് ചോറ് കൊടുക്കാൻ കൊണ്ടുവരും, ചോറ് കൊടുക്കും, തിരിച്ചു കൊണ്ടുപോകും.
ഓ,
അങ്ങനെ വെള്ളത്തിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങി. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് ഈ ആനകളെ ചിട്ടവട്ടം അടിച്ച് അതിനെ വൃത്തിയാക്കി ആന ലേലം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനും അതൊരു ഫണ്ടാവും. ഈ ആനയും മനുഷ്യനും തമ്മിലുള്ള ആക്രമണങ്ങൾ കുറയും, സംഘർഷാവസ്ഥ കുറയും.
ആ സംഘർഷം അത്ര കുറയും.
അതെല്ലാം ഇതിൻ്റെ അകത്ത് നല്ല ഏറ്റവും നല്ലത് അതാണ്, അതാണ് അതിൻ്റെ അകത്ത് വേണ്ടത്. അതിന് നമ്മുടെ കേരള ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് നിയമ സംവിധാനം, കേരള നിയമസഭയിലൊരു നിയമം പാസ്സാക്കിക്കൊണ്ട് അതിനെ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിന് അയച്ചു കൊടുത്ത് ഈ ആനയെ പിടിച്ചെടുത്ത് അതിനെ നട നല്ലൊരു രീതിക്ക് കൊണ്ടുപോയി ഈ മനുഷ്യനും മൃഗങ്ങളും ഇല്ലെങ്കിൽ ആനകളും തമ്മിലുള്ളൊരു സംഘർ മനുഷ്യൻ്റെ ജീവൻ സംരക്ഷിക്കാൻ വന്യജീവിയിൽ നിന്നൊരു ഇതില്ലാതെ ഒരു കുഞ്ഞിന് ഒരച്ഛൻ നഷ്ടപ്പെടാതിരിക്കാൻ, ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനെ നഷ്ടപ്പെടാതിരിക്കാനുള്ള, ഒരമ്മയ്ക്ക് ഒരു മകനെ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഈ ഗവൺമെൻറ് ഉണ്ടാക്കണമെന്നാണ് എനിക്ക് അതിൻ്റെ അകത്ത് പറയാനുള്ളത്.
നിയമ സംവിധാനങ്ങൾ, മനുഷ്യനും വന്യജീവികളുമായിട്ടുള്ള ഈ സംഘർഷം, ഒരു ആനക്കാരൻ എന്നുള്ളത് അല്ലെങ്കിൽ ഈ ഉത്സവ കേരളമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു ആന തൊഴിലാളികളുടെ ഒരു സംഘടനാ നേതാവ് എന്നുള്ള നിലയ്ക്ക്,
ആന നേതാ നേതാവെന്നുള്ള നിലയ്ക്കും ഒരു ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്കും പറയാനുള്ള
ഒരു ആന വ്യക്തിപരമായിട്ട് അതാണ് പറയാനുള്ളത്. അത് ശരിയാ, മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമുക്കതായിരിക്കും പറയാനുള്ളത്.
അതാണ് പറയാനുള്ളത്.